നമസ്കാരം. തിരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കെ കോൺഗ്രസിനെതിരെ അടുത്ത വജ്രായുധവുമായി രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് സർക്കാർ. കോൺഗ്രസ് എം നേതാവ് കെ എം മാണിയുടെ ആത്മകഥയാണ് അടുത്ത വജ്രായുധം. ബാർകോഴ കേസിലൂടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും വലിയ ക്ഷതമേറ്റ നേതാവായ കെ എം മാണിയുടെ ആത്മകഥ പ്രകാശനം ചെയ്യുന്നത് ആ മനുഷ്യനെ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ സമരം ചെയ്ത് പ്രതിരോധിച്ച സി പി എം നേതാവാണ് എന്നത് ഒരു കൗതുകമായി മാറുകയാണ്. അന്ന് സി പി എം നേതാവായിരുന്ന ഇന്ന് മുഖ്യമന്ത്രിയായി വാഴുന്ന സഖാവ് പിണറായി വിജയനാണ് ആ വ്യക്തി. മുഖ്യമന്ത്രിയാണ് ഇന്ന് കെ എം മാണിയുടെ ആത്മകഥ പ്രകാശനം ചെയ്യുന്നത്. അദ്ദേഹം മരിക്കുന്നതിന് ആറുമാസം മുമ്പ് തയ്യാറാക്കിയ പുസ്തകം ഇത്ര വർഷങ്ങൾക്ക് ശേഷം, അതും തിരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കൊണ്ടുവന്നതിന് പിന്നിൽ വലിയൊരു രാഷ്ട്രീയ പദ്ധതി തന്നെ ഉണ്ട് എന്ന് ഇപ്പോൾ കോൺഗ്രസ് ആരോപിക്കുകയാണ്. കാരണം കോൺഗ്രസിനെ ശക്തമായി വിമർശിക്കുന്ന തരത്തിൽ കോൺഗ്രസിന് ലഭിക്കുന്ന പിന്തുണ പോലും ഇല്ലാതാക്കുന്ന തരത്തിലാണ് കെ എം മാണിയുടെ ആത്മകഥ ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. അതിനാൽ ഇത് തിരഞ്ഞെടുപ്പിന് മുൻപിൽ നൽകുകയാണെങ്കിൽ കോൺഗ്രസിന് മേൽ ഏൽക്കുന്ന ഏറ്റവും വലിയ ക്ഷതമായി ഇത് മാറിയേക്കാം എന്നൊരു സാധ്യത ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. കോൺഗ്രസ് നേതാവിന്റെ ആത്മകഥയായിട്ട് പോലും ആ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ഇടത് ഭരണമാണ് എന്നതിനാൽ ചടങ്ങിലേക്ക് കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് ക്ഷണമില്ല എന്നത് ഇവിടെ ശ്രദ്ധേയമായ മറ്റൊരു വിഷയമാണ്. ചടങ്ങിലേക്ക് ഒരു കോൺഗ്രസ് നേതാവിന് പോലും ക്ഷണമില്ല. ബാർക്കോഴ കേസിൽ കോൺഗ്രസ് നേതാക്കളെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ് കെ എം മാണിയുടെ ആത്മകഥ എന്നതാണ് സൂചനകൾ. മുഖ്യമന്ത്രിയാകാൻ സഹായിച്ചില്ലെന്ന കാരണത്താൽ രമേശ് ചെന്നിത്തല തനിക്കെതിരെ തിരിഞ്ഞെന്ന് ആത്മകഥയിൽ പറയുന്നു. ചില നേതാക്കളുടെ കുതന്ത്രങ്ങളുടെ ആകെ തുകയായിരുന്നു ബാർക്കോഴ കേസെന്നും പുസ്തകത്തിൽ പറയുന്നുണ്ട്. തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ നാളുകൾക്ക് കാരണക്കാർ കോൺഗ്രസ് നേതാക്കളാണ് എന്നതാണ് ഈ ആത്മകഥയിൽ പറയുന്നത്. ആരോപണങ്ങളെ അതിജീവിച്ച് താൻ പാലായിൽ ജയിച്ചെങ്കിലും യു ഡി എഫിന് ഭൂരിപക്ഷം നഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം കോൺഗ്രസിലെ ഗ്രൂപ്പുകളായിരുന്നുവെന്നും ആ ആത്മകഥയിൽ പറയുന്നുണ്ട്. അതേസമയം കെ എം മാണി മരിക്കുന്നതിന് ആറ് മാസം മുമ്പ് എഴുതിയ ആത്മകഥയാണ് ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്നതെന്നാണ് കെ എം മാണി ഫൗണ്ടേഷന്റെ വിശദീകരണം. എന്തായാലും ബാർക്കോഴ കേസ് ചില നേതാക്കളുടെ കുതന്ത്രങ്ങളുടെ ആകത്തുക എന്ന തരത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് എം നേതാവ് കെ എം മാണിയുടെ ആത്മകഥ ഇന്ന് പുറത്തിറങ്ങാനിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആത്മകഥയുടെ പ്രകാശനം നിർവഹിക്കുക.